ഉള്ളത്. കാരണം ഒന്ന്, കോഴിക്കോട് ഞങ്ങൾക്ക് എത്താൻ പറ്റി. രണ്ട്, നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് ഖാ നമുക്ക് ഇവിടെ എത്തി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, കുൽഫിയെ സംബന്ധിച്ച് വളരെ അഭിമാനമായ ഒരു കാര്യമാണ്. അപ്പോ അതിന്റെ ഒരു സന്തോഷം കൂടി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആർക്കു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മറ്റൊന്നും സംസാരിക്കുന്നില്ല. ഇനിയുള്ള നാളുകൾ കുൽഫിയെ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ബ- ബ- ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോൾ താരം അനസ് എടത്തോടിക ഇവിടെ എത്തിച്ചേർന്നുണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവർ ഇവിടെയുണ്ട്. Thank you, thank you very much.
So yes, the wait is over. നമ്മൾ എന്തിനു വേണ്ടി എത്ര നേരം കാത്തിരുന്നേ? ആരെ കേൾക്കാനാണ്? Yes, the one and only Asif Ali നമ്മളോട് സംസാരിക്കുന്നു. Over to you.
നമസ്കാരം. അസ്സലാമു അലൈക്കും. കോഴിക്കോട് വരുന്നത് ഒരു ഹരമാണ്. എന്തല്ല മൈക്ക് കേൾക്കുന്നു കേൾക്കുന്നുണ്ടോ? ഈ എനർജിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. എപ്പോഴും കോഴിക്കോട് വരുമ്പോ എന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഭക്ഷണം കഴിക്കാനാണ് എപ്പോഴും കോഴിക്കോട് വന്നതും വന്നു തുടങ്ങിയതും. പ്രൊവിഡൻസ് എന്നായിരുന്നു എന്റെ കല്യാണാലോചന. അതുകൊണ്ട് ഈ റോട്ടിൽ കൂടെ കുറെ വണ്ടി ഓടിച്ച് നടന്നിട്ടുണ്ട് ഞാനും. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഈ ഇന്നൊരു വർക്കിംഗ് ഡേ ആണെന്നറിയാം. വൈകുന്നേരം എല്ലാവരും സ്കൂളിൽ നിന്നും ഒക്കെ വീട്ടിലേക്ക്, ഓഫീസിൽ നിന്നൊക്കെ വീട്ടിലേക്ക് പോകുന്നതെന്നറിയാം. വലിയൊരു പരിപാടിയായിട്ട് നടത്തി ഇവിടെ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാം. ഇവിടെ വന്നതിലും എനിക്ക് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് നന്ദി. Thank you. Cafe kulfi എപ്പോഴും അടിപൊളിയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ കോഴിക്കോട് വരുന്നവർക്ക് ഇനി ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷനും കൂടെ ആവട്ടെ. ഇനിയും ഇപ്പൊ ഏഴാമത്തെ ബ്രാഞ്ചാണ്. ഇനി ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഇവർക്ക് തുടങ്ങാൻ പറ്റട്ടെ. അപ്പോ എന്റെ റെക്കമെൻഡേഷന്റെ മേളിൽ എല്ലാവരും ഒരു ദിവസം ഇവിടെ വന്ന് കുൽഫി കഴിക്കണം. Okay, thank you.
So yes, thank you very much.